വളരെയധികം പരിമിതികൾക്ക് നടുവിലും ഉന്നത നിലവാരം പുലർത്തുന്ന ഒരു സ്ഥാപനമാണ് ചെന്നൈ IIT. തുടർച്ചയായി പഠന മികവ് പുലർത്തുന്ന ഒരു വിദ്യാർത്ഥിക്ക് പഠനങ്ങൾക്കായി ഏറ്റവും അനുകൂല സാഹചര്യങ്ങളാണ് അവിടുള്ളത്. പഠനത്തിനും ഗവേഷണങ്ങൾക്കും അനുകൂലമായ ഒരു അന്തരീക്ഷമാണ് IIT ക്യാമ്പസിനുള്ളിൽ അതിൻ്റെ ആരംഭഘട്ടം മുതൽ പുലർന്നു പോരുന്നത്. പഠന മികവ് തുടർച്ചയായി പുലർത്തുവാൻ കഴിയാത്തതുമൂലമോ കുടുംബപരമായ കാരണങ്ങൾ മൂലമോ അതുമല്ലെങ്കിൽ മറ്റ് വ്യക്തിപരമായ കാരണങ്ങൾ മൂലമോ IITകളിൽ മാത്രമല്ല മറ്റു പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ആത്മഹത്യകൾ നടക്കാറുണ്ട്. ഇതിൽ ചില ആത്മഹത്യകളെ മാത്രം തിരഞ്ഞുപിടിച്ച് ബ്രാഹ്മണർക്കെതിരെയും ജാതി ഹിന്ദുക്കൾക്കെതിരെയും പ്രത്യക്ഷമായും പരോക്ഷമായും വിദ്വേഷ പ്രചാരണം നടത്തുന്നതിലെ രാഷ്ട്രീയവും ദുഷ്ടലാക്കും ചെന്നൈയിലെ മലയാളികളായ ഹിന്ദുക്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചെന്നൈയിലെ മലയാളി ജാതി ഹിന്ദുക്കളുടെ ശ്രദ്ധയിലേക്കായി മനോരമ ചാനലിൽ വന്ന ഒരു ചർച്ചയിലെ പ്രസക്ത ഭാഗം കൊടുക്കുന്നു. ഹിന്ദു സമൂഹത്തിൻ്റെ നെടുന്തൂണുകളായി നിൽക്കുന്ന ബ്രാഹ്മണർക്കെതിരെയും ജാതി ഹിന്ദുക്കൾക്കെതിരെയും മിഷണറിമാർ തുടങ്ങിവെച്ച മതപരമായും ജാതിപരമായുമുള്ള കടന്നാക്രമണങ്ങൾ മനോരമ തുടരുന്നതായി ഇതിൽ കാണാം. ക്രിസ്ത്യൻ മനോരമ ഇന്ത്യൻ സാമൂഹിക വ്യവസ്ഥയുടെ ഭാഗമായ ജാതിയെ കറുത്ത ചായം പൂശി പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ കൂടെ കൂടെ അവതരിപ്പിക്കാറുണ്ട്. ഇതിലൂടെ ജാതി ഹിന്ദുക്കളുടെ മനോവീര്യം കെടുത്തി ദുർബലപ്പെടുത്തുക എന്ന അവരുടെ രഹസ്യ കാര്യപരിപാടി നടപ്പാക്കുന്നു. ഇക്കാര്യത്തിൽ ജൈനമതക്കാരനായ MP വീരേന്ദ്രകുമാറിൻ്റെ മാതൃഭൂമി ചാനലും പത്രവും മനോരമയുമായി മത്സരിക്കുന്നതും നമ്മൾക്ക് കാണാം. ഫാത്തിമ ലത്തീഫിൻ്റെ ആത്മഹത്യയുടെ എല്ലാ വശങ്ങളും പരിഗണിച്ചാൽ മലയാളി സംഘടനകളിലെ ജാതി ഹിന്ദുക്കളായ മലയാളികൾ, പ്രത്യേകിച്ച് നായർ സമുദായാംഗം എന്ന് അഭിമാനിക്കുന്നവർ, ഈ പ്രതിഷേധ പരിപാടികളിൽ പങ്കുകൊള്ളുന്നത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതിന് തുല്യമാണ്. ഇനി ചാനൽ വീഡിയോ കാണുക.
മദ്രാസ് IITയെ കുറിച്ച് അറിയാമല്ലോ. അയ്യർ അയ്യങ്കാർ ടെക്നോളജി എന്ന പരിഹാസ പേര് കേൾക്കുന്ന സ്ഥാപനമാണ് മദ്രാസ് IIT എന്നുള്ളത് താങ്കൾക്കും അറിയാമല്ലോ. അതായത് സവർണ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് പ്രത്യേക പരിഗണന കിട്ടുന്ന സ്ഥാപനമാണ് എന്നുള്ളത് പലരും ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ ഇതിനോടകം ആ സ്ഥാപനത്തെ പറ്റി പറഞ്ഞിട്ടുള്ളതുമാണ്.
നിഷ, ഹലോ
പറഞ്ഞോളൂ, കേൾക്കാം.
ഹലോ. നിഷ, ഈ പേര് പറഞ്ഞ് ഇതിനെ ഒരു വർഗീയവൽക്കരിച്ചിട്ട് ഇതിനെ ഒന്ന് പ്രസൻറ്റ് ചെയ്തതിൽ എനിക്ക് വളരെ സങ്കടമുണ്ട്. ഇവിടെ പിന്നെ സദാ TD medical കോളേജുണ്ട്, തിരുമല ദേവസ്വം.
ഒരു നിമിഷം ശ്രീ മധുസൂദൻ പിള്ള, ഞാനൊന്ന് വ്യക്തമാക്കിക്കൊള്ളട്ടെ. ഇത് ഞാൻ വർഗീയവൽക്കരിക്കുന്നതല്ല. മകൾ നഷ്ടപ്പെട്ട ഒരു അച്ഛൻ ആ കുട്ടി അച്ഛനോട് നേരിട്ട് പറഞ്ഞ കാര്യം പറഞ്ഞല്ലോ.
ഒന്ന് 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 പറഞ്ഞോട്ടെ. ആ പേരിൻ്റെ കാര്യം പറഞ്ഞിങ്ങനെ ഈ പേര് പറഞ്ഞത് അത് പിൻവലിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
പിന്നെ ഇല്ല, ഇത് അയ്യർ അയ്യങ്കാർ ടെക്നോളജി എന്ന മദ്രാസ് IIT കുറിച്ച് ഞാനല്ല ആദ്യം പറഞ്ഞത്.
കാരണം എന്തറിയാമോ? അല്ലല്ല, അത് പോട്ടെ, അത് പോട്ടെ. പിന്നെ നിങ്ങൾ പറഞ്ഞ അതുണ്ടല്ലോ ഒരു അക്കാഡമിക് സെൻസിൽ അല്ലല്ല,
ഇഷ്ടം പോലെ പരാമർശങ്ങൾ ഇത്തരത്തിൽ ആ സ്ഥാപനത്തെ കുറിച്ച് എന്തുകൊണ്ട് വന്നു, എന്തുകൊണ്ട് ആ സ്ഥാപനത്തെ പറ്റി അങ്ങനെ ഒരു പരാമർശം വരുന്നു എന്നുള്ളത് ചർച്ച ചെയ്യണ്ടേ ശ്രീ മധുസൂദനൻ പിള്ള?
പക്ഷെ അതിന്ന് IIT ആണ്. ഇത് ഇന്ന് ഒരു ഓട്ടോണമസ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ കീഴിലാണ്.
നോ നോ നോ, അല്ലല്ല, നിഷ പറഞ്ഞത് അടിമുടി തെറ്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരല്ല. ഇന്ന് IIT it's autonomous യൂണിവേഴ്സിറ്റിക്ക് തുല്യമായിട്ടുള്ള ഡീംഡ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അതുപോലെ തന്നെ പേരനുസരിച്ചാണെങ്കിൽ തിരുമല ദേവസ്വം പിന്നെ മെഡിക്കൽ കോളേജുണ്ട്, പഴയ സവർണ ആൾക്കാരുടെ ആയിരുന്നു. ഇന്നും പേരതിൻ്റെ TD medical college എന്നാണ്. No, it is a government medical college. അപ്പം ആ രീതിയിൽ ഈ പേരുകളെ ഇതുമൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ ഈ നറേഷൻ ഉണ്ടല്ലോ, അത് സത്യം പറഞ്ഞാൽ കുറ്റവാളികളെ രക്ഷപ്പെടുത്തുന്നതിന് ഒരു പഴുത് കണ്ടെത്തുകയാണെന്ന് പോലും എനിക്ക് സംശയിക്കാൻ തോന്നുന്നു.
എന്താണ് സംശയത്തിന്റെ അടിസ്ഥാനമെന്നൊന്ന് വിശദീകരിക്കുമോ?
കാരണം ശരി, സുദർശൻ എന്താ പത്മനാഭൻ എന്ന് അത് തന്നെയാണ് പറയുന്നത്, അത് തന്നെയാണ് പറയുന്നത്.
ഫാത്തിമ ലത്തീഫിന്റെ പേര് മുഴുവൻ പറയാൻ ബുദ്ധിമുട്ടുള്ള ഒരു അധ്യാപകനെ ഏത് തരത്തിലാണ് ഈ പരാമർശം രക്ഷിക്കുക ശ്രീ മധുസൂദനൻ പിള്ള?
സുദർശൻ പത്മനാഭൻ എന്ന ആള്, ഞാൻ കേൾക്കട്ടെ, അതെ, അത് തന്നെ ഞാൻ അത് തന്നെയാണ് പറയാൻ പോകുന്നത്, കേൾക്കൂ അത്. കാരണം സുദർശൻ പത്മനാഭന് ഫാത്തിമ ലത്തീഫ് എന്ന് പറയാനും അതുപോലെ തന്നെ അവളോട് വേറുകൃത്യം ഉണ്ട് എങ്കിലും അതിനുള്ള കാരണക്കാരൻ അയാൾ തന്നെയാണ്. അതല്ലാതെ അയാൾ ഉൾപ്പെടുന്ന ഒരു സമുദായത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വലിയ മതവിഭാഗത്തിൻ്റെ പ്രേരണയാണ് എന്നുള്ള രീതിയിൽ അതിനെ ചിത്രീകരിക്കുന്നത് ഈ സംഭവത്തെ ഈ
അങ്ങനെ ആരും പറഞ്ഞില്ലല്ലോ ശ്രീ മധുസൂദനൻ പിള്ള, അങ്ങനെ ആരും പറഞ്ഞില്ല. ഓരോ വ്യക്തിയുടെയും ഉള്ളിലാണ് വർഗീയത ഉടലെടുക്കുക. അതിനൊരു സമുദായത്തെ ആകെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് സ്ഥാപിക്കാൻ താങ്കൾ എത്ര ശ്രമിച്ചാലും ഞാൻ അത് സമ്മതിച്ചു തരാനും പോകുന്നില്ല.
അല്ല
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് വളരെ വ്യക്തമാണ്.
അല്ല,
ഒരു വ്യക്തിയുടെ ഉള്ളിൽ വർഗീയത ഉടലെടുക്കുന്നെങ്കിൽ അതിന് ആ സമുദായത്തെ കുറിച്ചല്ല പറയുന്നത്.
നിങ്ങൾ ആദ്യം തൊട്ടേ പറയുന്നു സെൻട്രൽ ഗവൺമെൻറ്.
ഈ സ്ഥാപനത്തെ അങ്ങനെ ആളുകൾ വിളിച്ച് പരിഹസിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
സാർ അങ്ങനെ സ്ഥാപിക്കരുത്, സാർ അങ്ങനെ സ്ഥാപിക്കരുത് ദയവായി. ഞങ്ങളൊരു സമുദായത്തിൻ്റെയും വക്താക്കളല്ല. സാർ ദയവായി അങ്ങനെ പറയരുത്.